ഭിന്നശേഷി സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട കോടതി വിധികൾ നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കെസിബിസി വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ്. കോടതി വിധി നിലനിൽക്കവേ സമാന സ്വഭാവമുള്ള കാര്യത്തിൽ ഒരു വിഭാഗത്തിന് മാത്രം അനുകൂലമായി തീരുമാനമെടുത്തത് കോടതി അലക്ഷ്യവും അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധവുമാണെന്നും സൂചിപ്പിച്ചു. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന നേതൃ ക്യാമ്പ് മാവേലിക്കര ജീവാരാമിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഭിന്നശേഷി സംവരണ കേസിൽ സുപ്രീംകോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികൾ നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാകാത്തത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കെസിബിസി വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് പറഞ്ഞു. സംസ്ഥാന സർക്കാർ എയ്ഡഡ് സ്കൂൾ അധ്യാപക അനധ്യാപക നിയമന അംഗീകാരം അനന്തമായി തടയുന്നത് പൊതുവിദ്യാഭ്യാസ മേഖലയെ ആകെ തകർക്കുകയാണ്. വർഷങ്ങളായി കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് നിയമനങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്തത് എന്ന സർക്കാർ വാദം പൊള്ളയായിരുന്നു. കോടതി വിധി അധ്യാപകർക്ക് അനുകൂലമായി വന്നിട്ടും നിയമന അംഗീകാരം നൽകാൻ തയ്യാറാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കോടതി വിധി നിലനിൽക്കെ സമാന സ്വഭാവമുള്ള കാര്യത്തിൽ ഒരു വിഭാഗത്തിന് മാത്രം അനുകൂലമായി തീരുമാനമെടുത്തത് കോടതി അലക്ഷ്യവും അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധവുമാണെന്നും സൂചിപ്പിച്ചു. ഈ ഇരട്ടനീതി സാമാന്യ ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്നതല്ലെന്നും വ്യക്തമാക്കി. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന നേതൃ ക്യാമ്പ് മാവേലിക്കര ജീവാരാമിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പൊതുവിദ്യാഭ്യാസ മേഖലയും പതിനായിരക്കണക്കിന് വരുന്ന അധ്യാപകരെയും അങ്ങേയറ്റം ഗുരുതരമായി ബാധിക്കുന്ന പ്രശ്നത്തിൽ അടിയന്തര പരിഹാരത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ ഉടൻ തയ്യാറാവണമെന്നും ജോഷുവ പിതാവ് ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് ടോം മാത്യു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഡയറക്ടർ ഫാദർ ആന്റണി അറക്കൽ ആമുഖ സന്ദേശം നൽകി. ഫാദർ ഡാനിയൽ തെക്കേടത്ത്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ബിജു എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Alappuzha.